ഇന്ന് നമുക്ക് ഓണം സ്പെഷ്യലായിട്ട് വെള്ളരിക്കയും വൻപയറും കൂടിയിട്ട് ഓലൻ വയ്ക്കുക. അപ്പോൾ നമുക്ക് വെള്ളരിക്ക തൊലിയൊക്കെ ചെത്തി ഉള്ളിലെ ചോറൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതെല്ലാം കളയാം. നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളരിക്ക ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് കഴുകി വാരി വെച്ചതാണ്. നമുക്കിത് ചട്ടിയിലേക്ക് കൊട്ടി കൊടുക്കാം. നമുക്കൊരു മൂന്ന് പച്ചമുളക് നടുകെ പൊളിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഉപ്പിടാം. കല്ലുപ്പാണ് ഇടുന്നത്. ഇനി നമുക്ക് രണ്ടാം പാല് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്കിത് വേവാനായിട്ട് അടുപ്പത്ത് വയ്ക്കാം. നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. നമുക്ക് വേവിച്ച പയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വൻപയർ വേവിച്ചത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ വെള്ളരിക്കയും പയറും നന്നായി വെന്ത് വെന്ത് പാകമായിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് തിളയ്ക്കണ്ട, ഓഫാക്കാം. നമുക്കിതിൽ കറിവേപ്പില ഇട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് മൂടി വയ്ക്കാം. നമുക്കതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക.
ഇനി നമുക്ക് മൂടി വയ്ക്കാം. അപ്പം നമ്മുടെ പയറും വെള്ളരിക്കയും കൂടിയിട്ടുള്ള ഓലൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഓണം സ്പെഷ്യലായിട്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.